Inza's കളക്ഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി അജ്രക്കായിട്ടാണ്. വെറൈറ്റി അജ്രക്കാണ് കേട്ടോ. അജ്രക്കിലെ തന്നെ സൂപ്പർ കളക്ഷൻസ്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം കളക്ഷൻസ്. അജ്രക്കിന്റെ പുതിയ പ്രിന്റ് ആണ്. കഴുത്തിൽ നോക്കി, കോപ്പർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ചുരിദാർ വർക്കുമായിട്ട് ചെയ്തിട്ടുള്ളത്. നെക്കില് മാക്സി ആണോ ചുരിദാറാണോ കൺഫ്യൂഷൻ ആകുന്നത്. അടിപൊളി അജ്രക്കിന്റെ പ്രിന്റ് ആണ് കേട്ടോ. ഇതിന്റെ സൈസ് കൂടി പറഞ്ഞു തരും. ചെസ്റ്റ് അളവ് പറയുന്നത് അമ്പത് ഇഞ്ച് സൈസാണ് ചെസ്റ്റ് അളവ്. കൈ കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമാണ്. അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തും ആണ് കേട്ടോ. ഇതിലെ അടിപൊളി കളറുകളാണ്. ബ്ലാക്ക്, പർപ്പിൾ, മെറൂണാണ് അടിപൊളി കളറുകൾ. പിന്നെ ഒരു പീസിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. രണ്ട് പീസ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്ന് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റിൽ വഴിയാണ് കേട്ടാ. ഇന്ത്യയിൽ എവിടേക്ക് നമ്മൾ ഷിപ്പ് ചെയ്ത് തരും. വേറൊരു മോഡൽ ഒക്കെ അജ്രക്കാണ് ഈ വീഡിയോ കാണിക്കുന്നത് മൊത്തം അജ്രക്കാണ്. അജ്രക്കിന്റെ ഡി സി എം തുണിയാണ് കേട്ടാ. അടിപൊളി നൈറ്റി. ഇത് സിൽവർ ആണ് വർക്ക്, സിൽവർ ചെറിയ വർക്കാണ് ഇത് ചെയ്തിട്ടുള്ളത് നെക്കില്. ഇതിന്റെ എല്ലാത്തിനും സൈസ് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ആയിരിക്കും. എന്നാലൊന്ന് നോക്കാം. ആ അല്ല, വ്യത്യാസങ്ങളുണ്ട്. ഇരുപത്തിയാറ് എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ്. ചില പീസിൽ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ഇത് പതിനാറ് ഇഞ്ച് കയ്യിറക്കുണ്ട്, അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തുമാണ്. ചെസ്റ്റ് അളവ് ഇതിൽ അമ്പത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. അതിന്റെ കളറുകൾ നോക്കാം. മൂന്ന് കളറ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ നമ്മളെ ലിങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ഒന്ന് കയറിയാൽ നമ്മളെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ആദ്യം അതിലെ കിട്ടും കേട്ടോ, വാട്സപ്പ് ഗ്രൂപ്പിൽ. അപ്പൊ അതിൽ നിന്ന് സുഖമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചോളി. അതുപോലെ എല്ലാ വീഡിയോസും നമ്മൾ പറയുന്നുണ്ട്, കമന്റ് ഇട്ടാൽ കമന്റിൽ പ്രൈസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അത് ഈ വീഡിയോ എല്ലാ വീഡിയോക്കും ഉണ്ട്. അപ്പൊ എല്ലാ വീഡിയോന്റെയും കമന്റ് ബോക്സ് പോയിട്ട് ഓരോന്ന് കമന്റ് ചെയ്തോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി. പക്ഷെ അടിപൊളി സാധനമാണ് ഇതൊക്കെ കേട്ടോ. ഇത് സിൽവർ സിൽവർ വർക്കാണ് ഇതിന് വരുന്നത്. ചിലതിന് കോപ്പർ വർക്കും വരുന്നുണ്ട്. ഒക്കെ അജ്രക്കാണ്. പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുമാതിരി ഷെയർ ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ. അടുത്ത മോഡൽ കാണിച്ചു തരാം.
ഒക്കെ അജ്രക്കിലെ അടിപൊളി പ്രിന്റുകൾ, സൂപ്പർ പ്രിന്റുകളാണ് അജ്രക്കില്. ഇതിന്റെ അളവ് വരുന്നത് അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതേമാതിരി കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്, അമ്പത്തിയാറ് ഇഞ്ച് ലെങ്ത്തുമാണ്. ഇതിന്റെ കളറുകൾ നോക്കി, മൂന്ന് മൂന്ന് കളറാണ് കേട്ടോ വരുന്നത് എല്ലാത്തിലും. ഇതെല്ലാം കോപ്പർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ നല്ല അടിപൊളിയായിട്ട് കോപ്പർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഒരു പീസിന്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടാ. ഇത് ഡി സി എം അജ്രക്കാണ്. ഇനി വേറെ മോഡൽ. ഓ അടിപൊളി. നോക്കിയ വർക്ക് വർക്ക് കാണിച്ചെടുത്ത് നെക്ലേസ് ആണ് കേട്ടത്. ശരിക്കൊരു നെക്ലേസ് കിട്ടിയതേ ഫീൽ ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അജ്രക്കാണ്, അജ്രക്കിന്റെ പുതിയ പ്രിന്റ് ആയിട്ടത്. അതായത് മൂന്ന് കളർ. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് നമ്മൾ. ഒരു പീസിന്റെ റേറ്റ് ആണ് ഇരുന്നൂറ്റി എൺപത് രൂപ. രണ്ട് പീസ് എടുക്കുന്ന ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒരു പീസ് എടുത്താൽ ഷിപ്പിംഗ് പേ ചെയ്യേണ്ടി വരും. പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരാം. ഇന്ത്യയിൽ എവിടേക്ക് അയച്ചു തരും കേട്ടോ. ഹോൾസെയിലായിട്ട് വേണമെന്നുള്ളവര് വാട്സപ്പിൽ ബന്ധപ്പെട്ടോളൂ. യോ മോനെ, ഒന്നിനൊന്ന് മെച്ചമുള്ള കളക്ഷൻ കിട്ടുന്നത് അടിപൊളി, ഒന്നും പറയാനില്ല. വർക്ക് നോക്ക്, ജെറി കോപ്പർ വർക്കാണ് കേട്ടോ. സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് കളർ. എന്ന് ഫുള്ള് ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത് അജ്രക്കിന്റെ വെറൈറ്റി സാധനങ്ങളാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയുടെ മാക്സിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് ബൈ ബൈ.